മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ മൂവായിരത്തിലധികം പേർക്ക് വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനായി മുപ്പത്തിരണ്ട് കോടിയിലധികം രൂപ പാർപ്പിട പദ്ധതിയിൽ ഉൾപ്പെടുത്തി മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ വാർഷിക ബജറ്റ് അവതരിപ്പിച്ചു. ഇരുന്നൂറ്റിയഞ്ച് അര കോടി രൂപ പ്രതീക്ഷിത വരവും നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപ പ്രതീക്ഷിത ചെലവും കണക്കുകൂട്ടിയ ബജറ്റ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ധനകാര്യ സ്ഥിരം സമിതി ചെയർമാനുമായ ബഷീർ തെക്കനാണ് അവതരിപ്പിച്ചത്.
വരുന്ന എട്ട് ഗ്രാമപഞ്ചായത്തുകളിലെയും ജനങ്ങളുടെ ജീവി ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും ഗ്രാമപ്രദേശങ്ങളുടെ സമഗ്ര വികസനത്തിനും ആക്കം കൂട്ടുന്നതോടൊപ്പം മനുഷ്യന്റെ പ്രാഥമിക ആവശ്യങ്ങളിൽ എക്കാലത്തെയും ഏറ്റവും വലിയ അടിസ്ഥാന ആവശ്യമായ സുരക്ഷിതമായ സ്വന്തം പാർപ്പിടമെന്ന ലക്ഷ്യപ്രാപ്തിക്ക് ഊന്നൽ നൽകിക്കൊണ്ട് പൊതുസമൂഹത്തിന്റെ ജീവിതം നിലവാരം ഉയർത്തുന്നതിനാവശ്യമായ.
വിദ്യാഭ്യാസ പുരോഗതി കണക്കിലെടുത്ത് ഒരു കോടി പത്ത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയും പട്ടികജാതി പട്ടികവർഗ ക്ഷേമം എട്ടര കോടി രൂപയും കൂടാതെ സാമൂഹ്യനീതി, കൃഷി, മണ്ണ്, മൃഗസംരക്ഷണം, ആരോഗ്യമേഖല, പൊതുമരാമത്ത് എന്നിവയ്ക്കെല്ലാം മതിയായ തുക വകയിരുത്തിയിട്ടുണ്ട്. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ ചെറുട്ടി മുഹമ്മദ്, ബിജി ടോമി, കെ പി ബുഷറ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ മുസ്തഫ വറോടൻ, പി കുര്യൻ, ഓമന രാമച്ചൻ, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ രാജൻ ആമ്പാടത്ത്, ജസീന അക്കര, സജന സത്താർ, കെ പി എം സലീം, രാമചന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം മെഹറുബാൻ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ഡി അജിത് കുമാരി തുടങ്ങി ആസൂത്രണ സമിതി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.